പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് മുന്നിൽ വരുന്നത് മറ്റൊരു വിശേഷവുമായാണ്. നമുക്കറിയാം, കളങ്കാവൽ കളങ്കാവൽ എന്ന സിനിമ മമ്മൂട്ടി വില്ലനായിട്ടും നായകനായിട്ട് വിനായകനും ഈ എന്ന് പറയുന്ന മമ്മൂട്ടി സാർ ഇതൊന്ന് മനസ്സിലാക്കണമായിരുന്നു. ഞാൻ ഇത്രയും നാൾ ജീവിച്ചു. എനിക്ക് ഈ കേരളത്തിലെ മലയാളികളാണ് എന്നെ മലയാള സിനിമയിൽ വളർന്നു വന്ന ഞാനാണ്. അപ്പോൾ ആ തിന്ന ചോറിനൊരു ഗുണം കാണിക്കണം. സിനിമയിൽ ഏത് സിനിമ എടുത്തിട്ടാലും ഞങ്ങളങ്ങ് വാങ്ങി തിന്നും, അല്ലെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് ഒരിക്കലും വിചാരിക്കില്ല മമ്മൂട്ടി സാർ. കാരണം നിങ്ങൾക്ക് നല്ലൊരു വ്യക്തിയാണ്. ഈ ലോകത്തിലെ ഈ ഒരു എനിക്ക് പറഞ്ഞാൽ കേരളത്തിലെ മലയാള സിനിമയുടെ മികച്ച ഏറ്റവും മികച്ച മോഹൻലാൽ ഒന്നുമല്ല, മോഹൻലാൽ പിന്നീടേ ഉള്ളൂ. മമ്മൂട്ടി സാർ കരയിപ്പിച്ചിട്ടുണ്ട് ഞങ്ങളെ. പക്ഷെ തീർച്ച ഞങ്ങൾക്ക് വളരെ വിഷമമായിപ്പോയി. കാരണം നിങ്ങളിങ്ങനെ പണത്തിന് വേണ്ടിയാണോ? പണത്തിന് വേണ്ടിയാണെങ്കിൽ നിങ്ങളുടെ പേര് പറഞ്ഞ് ഞങ്ങൾ പണം പിരിച്ച് നിങ്ങൾക്ക് തരും. അതുകൊണ്ട് മമ്മൂട്ടി ഫാൻസാണ് നമ്മൾ. പക്ഷേ മമ്മൂട്ടി ഫാൻസ് ആണെങ്കിലും വളരെ പോരാക്കുറവുള്ളതാണ്. മമ്മൂട്ടി വെച്ചിങ്ങനെ അഭിനയിപ്പിക്കല്ലോ, ഒരു തീർച്ചയായിട്ടും മോശപ്പെട്ട പരിപാടിയാണ്. നമ്മളൊക്കെ പ്രിയപ്പെട്ട സ്നേഹിക്കുന്ന മമ്മൂട്ടിയുടെ പടമാണ്. മമ്മൂട്ടി ആരാധകനാണ്. തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് ഒരു കഥാപാത്രം എന്തിനു വേണ്ടിയാണ് ഇത്രയും കൊലപാതകം ചെയ്യുന്നതെന്ന് പോലും കാണിക്കുന്നില്ല. അതുകൊണ്ടൊരു വിഷമമുണ്ട് ഇതിനകത്ത്. കഥാപാത്രം വില്ലനൊക്കെ ആയിക്കോട്ടെ, നായകൻ വില്ലൻ കഥ നായകനും ആയിക്കോട്ടെ, അതൊന്നും വിഷയമല്ല. പക്ഷേ ആണ് മമ്മൂട്ടിക്ക് ഒരു പരാജയം എന്ന് പറയുന്നൊരു സിനിമ ഇങ്ങനെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും ദുൽഖറിൻ്റെയൊക്കെ സിനിമ നമ്മൾ എപ്പോഴും വീണ്ടും വീണ്ടും കാണുന്നുണ്ട്. മമ്മൂട്ടിയെക്കാട്ടി നല്ല രീതിയിൽ അഭിനയിക്കും ദുൽഖറിൻ്റെ ദുൽഖറിൻ്റെയും മമ്മൂട്ടിയുടെ പടമൊക്കെ വളരെ മനോഹരമായ പടങ്ങളാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്നവരാണ്, ആരാധകരാണ്. തീർച്ചയായിട്ടും മോശമായി പോയെന്ന് പറയുകയാണ് ഈ പടം. പക്ഷേ മമ്മൂട്ടി ഫാൻസാണ്, മമ്മൂട്ടി ആരാധകരാണ് നമ്മൾ. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് പേര് മമ്മൂട്ടിയെ വിശ്വസിക്കുന്ന മമ്മൂട്ടിയുടെ ആരാധകരാണ് ഈ തിയേറ്റർ നിറഞ്ഞിരിക്കുന്നതെന്ന് മമ്മൂട്ടി മനസ്സിലാക്കണം. അവർ അഭിപ്രായം ഒന്നും പറയത്തില്ല. അവർ പിന്നീട് മമ്മൂട്ടിയുടെ നല്ല പടം കാണുമ്പോൾ ജനങ്ങൾ കുറ കുറഞ്ഞാൽ ജനങ്ങൾ ഒരുപക്ഷെ മോശപ്പെട്ട പടമാകുമ്പോൾ മമ്മൂട്ടിക്ക് തീർച്ചയായിട്ടും പിന്നെ മമ്മൂട്ടിയുടെ നല്ല സിനിമ കാണാൻ പോലും ആരും കാണാതെ വരും. അതാണ് ഈ കളങ്കാവൽ കാണുന്ന ഒരുപാട് സിനിമ കാണാൻ വന്ന ഒരുപാട് പ്രേക്ഷകരെ കളങ്കാവൽ കാണാൻ വന്നവരെല്ലാം തിയേറ്ററിൽ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വെയിൽ നട്ട് ഉച്ചയ്ക്ക് വെയിലത്ത് പൊള്ളുന്ന വെയിലത്ത് ഈ വാഹനങ്ങളൊക്കെ ഇരുന്ന് പൊള്ളുന്ന ദൃശ്യ കാഴ്ചകളാണ്. കഷ്ടം തന്നെ. ആ വണ്ടിക്കെങ്കിലും ജീവനുള്ള വണ്ടികളാണ് ഈ മനുഷ്യർ കാണിക്കുന്നത്. നമുക്കൊരു കാര്യം ഞാൻ പറയട്ടെ, പണ്ട് ഈ സൈക്കിളൊക്കെ ഈ പണ്ട് സൈക്കിളൊക്കെ ആയിരുന്നു ഇങ്ങനെ നിരന്നിരിക്കുന്ന തിയേറ്ററുകളിൽ. പക്ഷേ ഇപ്പോൾ വാഹനങ്ങളാണ്. പക്ഷേ വാഹനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ പൊള്ളി, സത്യം പറഞ്ഞാൽ ഒരേ വാഹനങ്ങളും ഒരേത്തിരി സ്നേഹിക്കുന്ന ആ വാഹനങ്ങളാണ്. ആ വാഹനങ്ങൾക്ക് പോലും ഇപ്പോൾ സങ്കടമായിട്ടിരിക്കുക. എന്താ പറയുക, ആ വാഹനങ്ങൾ സംസാരിക്കുന്നുണ്ട്. വന്ന ആ വാഹനത്തിൽ വന്ന ആ വണ്ടികളുടെ ഓണർമാരെല്ലാം തിയേറ്ററിൽ എ സിക്കകത്തിരിക്കുക. പക്ഷെ ആ വണ്ടികളെല്ലാം വെയിലത്തിരുന്ന് പൊള്ളുന്ന ദൃശ്യങ്ങളാണ്. കാരണം ആ വണ്ടിക്ക് പോലും സങ്കടം തോന്നുക. എന്താണെന്നറിയാ കാരണം? ഈ കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ കാണാൻ വന്നതിന് ഈ വണ്ടികൾ ഈ വണ്ടി ഓടിച്ചോണ്ട് വന്ന മനുഷ്യരോട് ഈ വാഹനങ്ങളിരുന്ന് പൊള്ളിട, എന്നെ എന്തിന് പൊള്ളിച്ചേ? വെറും ഒരു കാണാൻ കൊള്ളാത്ത പടത്തിലാണല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്.